കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി അർജുൻ കാണാമറയത്താണ്. ജൂലൈ പതിനാറിന് ഷിരൂരിലെ മണ്ണിടിച്ചിലിനു ശേഷം അർജുനും ഓടിച്ചിരുന്ന വാഹനവും അപ്രത്യക്ഷമായി. ഒരു നാട് മുഴുവൻ അർജുനെ ജീവനോടെ കിട്ടാനുള്ള കാത്തിരിപ്പിലായിരുന്നു. എന്നാൽ തിരച്ചിലിന് വേഗത കുറയുകയും ദിവസങ്ങൾ കടന്നു പോവുകയും ചെയ്തപ്പോൾ ആ പ്രതീക്ഷയ്ക്കും മങ്ങലേറ്റു. മാധ്യമ ശ്രദ്ധ കൂടിയപ്പോൾ കർണാടക സർക്കാരും തിരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം എങ്ങുമെത്താതെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ നടത്തിയ തിരച്ചിലിൽ അർജുൻ ഓടിച്ച ലോറിയുടേതെന്ന് കരുതുന്ന കയർ കണ്ടെത്തിയെങ്കിലും വാഹനം കണ്ടെത്താനോ പുഴയ്ക്കടിയിൽ വിശദമായ പരിശോധന നടത്താനോ കഴിഞ്ഞിരുന്നില്ല. ഗംഗാവാലി പുഴ കലങ്ങി മറിഞ്ഞിരിക്കുന്നതിനാൽ ദൗത്യസംഘത്തിന് പുഴക്കടിയിലെ തിരച്ചിൽ ദുസ്സഹമായിരുന്നു. നിലവിൽ തിരച്ചിൽ തുടരണമെങ്കിൽ പുഴയിൽ അടിഞ്ഞ മണ്ണ് നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായി ഡ്രഡ്ജർ എത്തിക്കണം. എന്നാൽ ഒരു കോടിയോളം മുടക്കി ഗോവയിൽ നിന്ന് യന്ത്രം കൊണ്ടുവരണോ എന്നതിൽ തീരുമാനമായിട്ടില്ല. മണ്ണ് നീക്കിയാലും കാണാതായവരുടെ ശരീരം കിട്ടുമെന്നുറപ്പില്ലാതിരിക്കെ സർക്കാർ വൻ തുക മുടക്കണോ എന്നതാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. വൃഷ്ടിപ്രദേശത്തെ മഴ കാരണം ഗംഗാവലി പുഴയിലെ ഒഴുക്ക് വർദ്ധിക്കാനും തുടങ്ങിയിട്ടുണ്ട്. പുഴയിലെ വെള്ളം കലങ്ങിയ നിലയിലായി. ഇതോടെ പുഴയ്ക്കടിയിൽ കാഴ്ചയില്ലാത്തതിനാൽ മുങ്ങിയുള്ള തിരച്ചിൽ ബുദ്ധിമുട്ടാണെന്ന് ഈശ്വർ മൽപെയും പറഞ്ഞു. ഇതുവരെ പുഴയിൽ നടത്തിയ തിരച്ചിലിൽ ലോറിയുടെ ലോഹഭാഗങ്ങളും ലോറിയിൽ ഉപയോഗിച്ച കയറും മാത്രമാണ് കണ്ടെത്തിയത്. മണ്ണിടിച്ചിലിൽ അർജുനെ കൂടാതെ ഷിരൂരുകാരനായ ജഗന്നാഥ്, ലോകേഷ് എന്നിവരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. ഗംഗാവലി പുഴയിലേക്ക് വീണവരുടെ ശരീരങ്ങൾ എട്ടും പത്തും കിലോമീറ്ററുകൾ അകലെ തീരത്തടിഞ്ഞിരുന്നു. ഇന്നലെയാണ് പുഴയിലിറങ്ങിയുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയത്. ഡ്രഡ്ജർ എത്തിച്ച ശേഷം മതി തിരച്ചിലെന്നായിരുന്നു തീരുമാനം. ഡ്രഡ്ജർ എത്തിക്കാൻ ഇനി അഞ്ച് ദിവസം കൂടി എടുക്കുമെന്ന് Karwar M L A Satish Krishna Sail പറഞ്ഞു. ആദ്യം ഡ്രഡ്ജർ തിങ്കളാഴ്ച എത്തുമെന്ന് പറഞ്ഞെങ്കിലും കമ്പനി വ്യാഴാഴ്ചയെ ഡ്രഡ്ജർ എത്തിക്കുമെന്നാണ് അറിയിച്ചത്. തിരച്ചിലിനായി ഇത്രയും തുക സർക്കാർ ഫണ്ടിൽ നിന്ന് ചെലവാക്കണോ എന്നതിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഒരു കോടിയോളം രൂപ മുടക്കി തിരയുന്നതിന്റെ യുക്തി ഷിരൂരുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗങ്ങളിലുണ്ടായി. ലോറി ഉടമയ്ക്ക് ഇൻഷുറൻസ് കിട്ടാൻ ഇത്രയും സർക്കാർ പണം ചെലവാക്കണോ എന്നുവരെ ചോദ്യങ്ങളുണ്ടായതെന്നാണ് റിപ്പോർട്ട്. അപകട സമയത്ത് അർജുൻ ലോറിയിൽ ഉണ്ടായിരിക്കാം എന്ന നിഗമനത്തിലാണ് എല്ലാ നീക്കങ്ങളും നടക്കുന്നത്. ജഗന്നാഥും ലോകേഷും എവിടേക്ക് മറഞ്ഞെന്നതിൽ ഒരു അറിവുമില്ല. ഇതിനാൽ തന്നെ വൻ തുക മുടക്കി യന്ത്രം എത്തിക്കുന്നതിലാണ് ആശയക്കുഴപ്പം. ഇനി തുക മുടക്കി യന്ത്രം എത്തിച്ചാൽ തന്നെ പ്രവൃത്തി നീണ്ടാൽ കൂടുതൽ ചെലവിടേണ്ടി വരുമെന്നതും ജില്ലാ ഭരണകൂടത്തിനും സർക്കാരിനും തലവേദനയാണ്. തുക മുടക്കണോ എന്നും അല്ലെങ്കിൽ എന്താണ് മാർഗമെന്നുമൊക്കെയുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല.